നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന വഴുതനങ്ങ വെച്ചുകൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ വഴുതനങ്ങ വെച്ച് ഇതുപോലത്തെ ഒരു കറി ഉണ്ടാക്കുവാൻ വേണ്ടി 3 വഴുതനങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അതിനുശേഷം ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കുക. വഴുതനങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റെങ്കിലും ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് മാറ്റി വയ്ക്കണം. ഇനി ഈ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു സബോള ചെറുതായി അരിഞ്ഞ് ചേർത്ത് വഴറ്റിയെടുക്കണം. സബോള ഒരു 5 മിനിറ്റ് വാട്ടിയതിന് ശേഷം 10 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. അടുത്തതായി വറ്റൽമുളക് ചതച്ച് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. അങ്ങനെ സബോളയൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കുക. വഴുതനങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ചെറിയ തീയിൽ ഇളക്കി കൊടുക്കണം. അവസാനമായി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കറി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്യുക.